അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
അങ്കമാലി ശബരിപാത നിർമ്മാണം യാഥാർത്ഥ്യമാക്കണമെന്ന് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ muvattupuzha മേഖലയിലെ അശാസ്ത്രീയ നിർമ്മാണവും ചെലവും സംബന്ധിച്ച് സംശയമുണ്ടെന്നും മുൻ MP.
ശബരിപാത അങ്കമാലിയിൽ നിന്ന് തുടങ്ങി കാലടി വരെ പൂർത്തിയാക്കിയതാണ്. തുടർന്നുള്ള പാത നിർമ്മാണത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ muvattupuzha മേഖലയിലെ അശാസ്ത്രീയ നിർമ്മാണവും ചെലവും സംബന്ധിച്ച സംശയമുണ്ടായിരുന്നെന്നും മുൻ MP. ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദിഷ്ട muvattupuzha ബൈപ്പാസ്, കോതമംഗലം ബൈപ്പാസ് എന്നീ പദ്ധതികളിലും രൂപരേഖയിലും മാറ്റങ്ങൾ വരുത്തിയത് നിലവിലുള്ള MP അറിയുന്നില്ല എന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. പദ്ധതി സംബന്ധിച്ച് വ്യക്തമാക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ലെന്നും ജോയ്സ് ജോർജ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വളരെ സജീവമായി പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരികയും അതിനെ തുടർന്ന് 2015 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇതിൻ്റെ ഫണ്ട് ഈ ശബരി റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ചിലവിൻ്റെ പകുതി വഹിക്കാമെന്ന് ഉത്തരവിറക്കുകയും പിന്നീട് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ ബജറ്റിൽ 50 കോടി രൂപ ടോക്കണായി ഇതിൻ്റെ മാറ്റിവെക്കുകയും ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പിന്നീട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രഗതി പ്ലാറ്റ്ഫോമിലേക്ക് ഈ പദ്ധതി മാറ്റപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷനുകൾ പിന്നീടുണ്ടായി. പക്ഷേ ആ ഘട്ടത്തിലും കൃത്യമായ ഇടപെടലുകളിലൂടെ 2018 വരെയുള്ള എല്ലാ ബഡ്ജറ്റിലും വലിയ തുക കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് വെപ്പിക്കാൻ സാധിക്കുകയും 2015-16 ബഡ്ജറ്റിൻ്റെ ഭാഗമായി 50 കോടി രൂപ എറണാകുളം ജില്ലാ കളക്ടർക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാറ്റിവെപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതികളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പദ്ധതി പിന്നീട് ഇപ്പോഴും പഴയതുപോലെ നിൽക്കുകയാണ്. അത് വേണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ ചെങ്ങന്നൂർ ശബരി ഒരു ഓൾട്ടർനേറ്റീവ് പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ ശബരി റെയിലിൻ്റെ പേരിൽ ഭൂമി കല്ലിട്ട് തിരിക്കപ്പെട്ട് ആ ഭൂമിയിലെ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ള നമ്മളുടെ കിഴക്കേക്കരി ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടാണ് നമ്മളന്ന് ചെയ്തത്. നമ്മൾ ആ പദ്ധതിയെക്കുറിച്ച് അന്നെടുത്തൊരു നിലപാട്, ഒന്നുകിൽ നിങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കണം, ഇല്ലെങ്കിൽ ഈ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ഈ ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് നടപ്പിലാക്കണമെന്ന പൊതുവായ അഭിപ്രായത്തിനൊപ്പമാണ് എല്ലാവരും നിൽക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്.
വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതിയുണ്ടാകണം. ഇതിന് ശാസ്ത്രീയ സമീപനത്തിലൂടെ നിയമനിർമ്മാണം നടത്തണമെന്നും പ്രതിസന്ധി പരിഹരിക്കാൻ ഇടുക്കി മണ്ഡലത്തിൽ റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുൾപ്പെടെ വിവിധ സർക്കാർ വകുപ്പുകളുടെ ഏകോപനം ഉണ്ടാക്കണമെന്നും സോഷ്യൽ ഓഡിറ്റിംഗ് വേണമെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു. LDF നേതാക്കളായ PM Ismail, Babu Paul, Johny Nellore, Eldho Abraham, Shaji Muhammad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.